മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന ആശയമാണ് ഞങ്ങളുടെ ഉള്ളിലുള്ളത്.
ഫസ്റ്റ് ട്രെയിനിൽ തന്നെ പോകാൻ കഴിഞ്ഞത് ഞങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നു.
മോദിജിയോട് ഞങ്ങൾക്ക് ഒരായിരം നന്ദി പറയാനുണ്ട്.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
അയോധ്യയിലേക്ക് ഇപ്പോൾ ഒരു വണ്ടി വരുന്നു അല്ലേ, ട്രിവാൻഡ്രത്തു നിന്നല്ലേ? അപ്പോൾ ഇവിടെ നിന്നുള്ള പല ഭാരവാഹികളും അങ്ങോട്ടേക്ക് പോകുന്നുണ്ട് എന്ന് അറിയാൻ പറ്റി. അതിനെക്കുറിച്ച് സാർ ഒരു വാക്ക് പറയുമോ?
അല്ല, ഭാരവാഹികളൊന്നും ആരും പോകുന്നില്ല, രാമഭക്തന്മാർ പോകുന്നു. സ്വാഭാവികമായിട്ടും ഈ നാട്ടിലെ രാമഭക്തരെ ഞങ്ങളും ശ്രീരാമഭക്തനാണ്, ഞങ്ങൾ യേശുദേവനെ ആരാധിക്കുന്നു. അതുപോലെ ഞങ്ങൾ മുസ്ലിം മതപണ്ഡിതന്മാരോട് ഞങ്ങൾക്ക് വളരെ ആരാധനയാണുള്ളത്. ശ്രീരാമനോട് അതിനേക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് ആരാധനയുണ്ട്. ശ്രീരാമഭക്തർ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെന്ന നിലക്ക് ഞങ്ങളവരെ യാത്രയാക്കാനും റെയിൽവേ സ്റ്റേഷനിൽ പോകും. അവർക്ക് മധുരപലഹാരങ്ങൾ വാങ്ങിച്ചു കൊടുക്കും, പഴങ്ങൾ വാങ്ങിച്ചു കൊടുക്കും, കമ്പിളിപ്പുതപ്പൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കും. അത് ചെയ്യാനായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസ് ധൈര്യമുണ്ടോ എന്നുള്ളത് ഞങ്ങളുടെ ചോദ്യം. ഹജ്ജിന് പോകുമ്പോൾ പോകുന്നത് പോലെയല്ല ഇത്. ശ്രീരാമൻ്റെ ഒപ്പം വരാൻ വേണ്ടി അവരും തയ്യാറാവണം. അവർക്ക് ധൈര്യമുണ്ടോ എന്ന് ഞങ്ങളുടെ ചോദ്യം.
രാമജന്മഭൂമി ഇന്ന് ദേശത്ത് രാജ്യത്ത് ഏറ്റവും വലിയ ഒരു സംഭവമായിട്ട് രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയോധ്യയിലേക്ക് പോകാനായിട്ടുള്ള അവസരം പരമാവധി ആൾക്കാർ ഉപയോഗിക്കണം. അതിനകത്ത് ബി ജെ പിക്കാരെന്ന് മാത്രമല്ല, എല്ലാ വിഭാഗം ജനങ്ങളും ഈ ഈ ഭാരതത്തിലെ ഏറ്റവും വലിയൊരു പ്രസ്ഥാനം എന്ന രീതിയിൽ അയോധ്യയിലേക്ക് പോകാനായിട്ട് എല്ലാ ശ്രീരാമ ഭക്തരും തയ്യാറാകണം. അതിന് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും ചെയ്യാനായിട്ട് ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാണ്.
ഇന്ന് ഫെബ്രുവരി ഒമ്പത്. ഇന്നൊരു പ്രത്യേകതയുണ്ട്. അയോധ്യയിലേക്ക് പോകുന്ന ഭക്തജനങ്ങളാണ് എൻ്റെ ബാക്കിലുള്ളത്. അവർ വളരെ ഉത്സാഹത്തിലാണ്, ആഹ്ലാദ തിമിർപ്പിലാണ്. അവരോട് ചോദിച്ചറിയാം, എന്താണ് അനുഭവം?
ഇത് ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഭവമാണത്. തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ ശ്രീരാമനെ ഞങ്ങൾക്കൊന്ന് കാണണം. ആ ഇപ്പം ഇന്ത്യയിൽ ഇന്ത്യയിലെ മൊത്തം വികാരം, ഇന്ത്യയിൽ മാത്രമല്ല എല്ലാ രാജ്യങ്ങളിലും ഇത് അംഗീകരിച്ച് കഴിഞ്ഞ്. അതായത് നമ്മുടെ മോദിനെ, ആ ലോക നേതാവ് മോദിനെ എല്ലാവരും അംഗീകരിച്ച് കഴിഞ്ഞു. അപ്പം ഞങ്ങൾക്കത് ഞങ്ങൾക്ക് ഈ ശ്രീരാമ ക്ഷേത്രം ഒന്ന് കാണണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങൾ എറണാകുളം എറണാകുളം വൈപ്പിൻ. ഞങ്ങളുടെ ഗ്രൂപ്പ് ഞങ്ങൾ ഇരുപത്തി എട്ട് പേരുണ്ട് ഇപ്പോൾ. ആ ആ തൊള്ളായിരത്തി അറുപത്തെട്ട് എൺപത്താറ് പേര് തൊള്ളായിരത്തി എൺപത്താറ് പേര്.
എൺപത്താറ് പേര്.
ആ അപ്പം ഞങ്ങളൊരു ഫിഷിംഗ് ഗ്രൂപ്പാണത്. ആ അത് വൈപ്പിൻ കാളമുക്കിലെ ഒരു ഫിഷിംഗ് ഗ്രൂപ്പാണ്, ഉദയസൂര്യൻ. ആ അതിനകത്ത് പണിക്കാരാണ് ഞങ്ങൾ എല്ലാവരും. ആ
എന്തൊക്കെയാണ് അനുഭവങ്ങൾ?
എന്ന് പറയണത് ഇപ്പോൾ ഞങ്ങൾക്ക് നല്ല അനുഭവമാണ് തോന്നണത്. കാരണം ഞങ്ങളിപ്പോൾ ആദ്യമായിട്ട് മത്സ്യത്തൊഴിലാളി എന്നുള്ള രീതിയിൽ പിന്നെ ഞങ്ങൾക്ക് ആദ്യമായിട്ടുള്ളതെന്ന് പറയണത് ലോകത്തിലെ ഒരു യാത്ര, നല്ലൊരു യാത്രയായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്, അനുഭവം തോന്നണത്.
ഒരു യാത്ര
ശ്രീരാമനെ കണ്ട് തൊഴുത് എല്ലാ കണ്ട് പോരാന്നുള്ള ആ ഒരു ആഗ്രഹം ഞങ്ങളുടെ മനസ്സിൽ ഞങ്ങളുടെ ലീഡറും ക്യാഷ്യറും കൂടി സംസാരിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോകാമെന്നുള്ളൊരു തീരുമാനം തീരുമാനം ഇട്ട് അപ്പോൾ എല്ലാവരും കൂടി പോയി അവിടെ ചെന്ന് കണ്ട് പോരാന്നുള്ള ആ ഒരാഗ്രഹം. അത്
പ്രതീക്ഷിച്ചതിലും വേഗത്തിലായിരുന്നു ഞങ്ങൾക്ക് ഇപ്പോൾ ചാൻസ് കിട്ടിയത്. അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് അതിനുള്ള തയ്യാറെടുപ്പ് എടുക്കാൻ സാധിച്ചില്ല പോകാനുള്ള രീതിയിൽ.
ഫസ്റ്റ് യാത്രയാണല്ലേ?
ആ ഫസ്റ്റ് യാത്രയാണ്. എന്ന് വെച്ചാൽ അനുഭവം വെച്ചാൽ ഞാനിപ്പോൾ വേറെ യാത്ര അധികം പോയിട്ടില്ല. ദൂരെ ആദ്യം ട്രെയിനിൽ ഇപ്പോൾ പോയേക്കണ ലോങ്ങിൽ ദൂരെ ദൂരെ പോയി പോകാൻ പോണത്. സാധാരണ പോണത് ഇപ്പോൾ തിരുവനന്തപുരം ഈ ഭാഗത്തൊക്കെ പോകാറുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വേറെ അങ്ങനെ ബൈക്ക് റൈഡിന് പോകാറുണ്ട്. വേറെ ട്രെയിൻ യാത്ര ഇപ്പോൾ ലാസ്റ്റാണ്, ആദ്യമായിട്ടാണ് പോണത് ഇത്രയും ദൂരെ. അല്ലെങ്കിൽ പോകാറുണ്ട്. ഇതിപ്പോൾ എൻ്റെ കൂടെ എൻ്റെ അച്ഛനുണ്ട്, പിന്നെ ഇതെല്ലാം എൻ്റെ അച്ഛൻ്റെ സഹപ്രവർത്തകർ, ഇതും അങ്ങനെ എല്ലാവരും അങ്ങനെ ഒരു ഗ്രൂപ്പായിട്ടേ പോകണം.
നമ്മൾ കൊച്ചുനാളിലോട്ട് കേട്ട് കേട്ടൊക്കെയാണ് ayodhya ശ്രീരാമൻ എന്നൊക്കെ. അത് കാണാനുള്ള ഒരു ഭാഗ്യം ഞങ്ങൾ ആദ്യമായിട്ട് പോകാൻ പോണേണ്. അതൊരു ഭയങ്കര അനുഭവമായിരിക്കും. അവിടെ ചെന്നിട്ട് അനുഭവം കൂടുതൽ ഞങ്ങൾക്ക് വിവരിക്കാൻ പറ്റുള്ളൂ.
കിട്ടിയത് വലിയൊരു ഭാഗ്യമായിട്ടാണ് കണക്കാക്കണത്.
ആദ്യമായിട്ട് പോകുന്നല്ലേ?
ആദ്യമായിട്ടാണ് പോകുന്നത്.
സന്തോഷമുള്ള കാര്യമാണ്. ആദ്യമായിട്ട് അതിൻ്റെ ആരംഭം മുതൽ നമ്മളതിൽ പ്രവർത്തിച്ചവരായതുകൊണ്ട് കുറച്ചുകൂടി സന്തോഷമുണ്ട് കാണാൻ.
ഇവിടെ സാറേ എന്താണ് ഫീലിംഗ്?
ആദ്യമായിട്ടാണ് പോകുന്നത്, ആദ്യമായിട്ടാണ്, ആദ്യമായിട്ട്. നല്ല ഫീലിംഗാണ്, നല്ല ഭാഗ്യമായിട്ട് കൂട്ടുന്നു.
സാറേ എന്താണ് ഫീലിംഗ് സാർ? എന്താ പേര്?
ഷൺമുഖദാസ്.
എന്താണ് ഫീലിംഗ്?
ഫീലിംഗ് വളരെ ഭാഗ്യമായിട്ട് തോന്നുന്നു. കാരണം ഫസ്റ്റ് ബാച്ചിൽ തന്നെ പോകാന്നുള്ളത് ഇന്നൊരു ഭയങ്കര ഇതാണ്,
നല്ല ത്രില്ലിംഗ് ആണല്ലേ സാർ?
ത്രില്ലിംഗാണ്.
ഞാൻ ഗോപാലകൃഷ്ണൻ. ശ്രീരാമസ്വാമിയെ കാണാൻ പോകുന്നതിന് വളരെ സന്തോഷം. ഇതിൽ കൂടുതൽ ആർക്കും പറയാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. ആ ഈ പ്രായത്തിലും ഉഷാറായിട്ട് പോകുന്ന അവരുടെ കാര്യം ശ്രീരാമസ്വാമിയെ കണ്ടു എന്നുള്ളത്.
ഈ രാജ്യം ഉറ്റുനോക്കിയിരുന്ന ഒരു നല്ല അനുഭവമാണ്. ഞങ്ങളത് കാണാനും കേൾക്കാനും കൂടിയാണ് പോണത്. ഏയ് ഈ ലോകരാജ്യങ്ങളെല്ലാനും ഇന്ന് ഇന്ത്യയിലേക്ക് എത്തി നോക്കുന്നതും ഇവിടുത്തെ ഭരണാധികാരികളുടെ മാറി മാറി വരുന്ന ഭരണാധികാരികൾ ഇന്ന് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണാധികാരികളുടെ നല്ല ഭരണം കൊണ്ടും ഇന്ന് ലോകത്തിൻ്റെ മേൽക്കോയ്മയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യം സമ്പന്നതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഇന്ന് നമ്മൾ അയോധ്യയിൽ നമ്മളൊരു സ്വപ്ന സാ സാഫല്യമാണത്. അത് ഇന്ത്യ മഹാരാജ്യത്തുള്ളതല്ല, ലോകത്തിൽ ലോകരാജ്യങ്ങളിൽ ഉള്ള എല്ലാ വ്യക്തികളും ഇന്ന് ഈ മനസ്സുകൊണ്ട് അംഗീകരിക്കുന്ന ഒരു നല്ല പ്രധാനമന്ത്രി, അതാണ് മോദിജി. മോദിജിയുടെ ഭരണത്തിന് കീഴിൽ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം ഭംഗിയാക്കാനും നാളെ നാളത്തേക്ക് വേണ്ടി എന്തൊക്കെ സ്വീകരിക്കണം, എന്തൊക്കെ സംസ്കരിക്കണമെന്ന് കഴിവുള്ള ഒരു വ്യക്തിയാണ് മോദിജി.
ഇന്നല്ല, ഞാനിപ്പോൾ അയോധ്യയിലേക്ക് എൻ്റെ ആൾക്കാരെ അയക്കാൻ വേണ്ടി വന്നിരിക്കുക. കാരണം ഇത് ഇത്രയും വലിയ സുദിനം വേറൊന്നുമില്ല. കാരണം മോദിജി തന്നിരിക്കുന്നൊരു ഇത്രയും വലിയൊരു കേരളീയർക്ക് തന്നിരിക്കുന്ന ഒരു അല്ലേ മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന ആശയമാണ് ഞങ്ങളുടെ ഉള്ളിലുള്ളത്. പക്ഷേ ഇതിനകത്ത് പാർട്ടി ബന്ധമൊന്നുമല്ല. ശരിക്കും നമ്മുടെ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ ഭഗവാനെ ദർശിക്കാനായിട്ട് നമ്മുടെ ഭക്തജനങ്ങളെല്ലാം പോവുകയാണ്. അതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും അവരെ യാത്ര അയക്കാനായിട്ട് എത്തിയതാണ്.
ജയ് ശ്രീരാം. ജയ് ശ്രീരാം എന്ന് പറഞ്ഞാൽ എല്ലാവരും വന്നിക്കുക, ഈശ്വരനോട് പ്രാർത്ഥിക്കുക. അവർ ആ രാമജന്മഭൂമിയിൽ അവിടെ ചെല്ലാനൊരു യോഗം, ayodhya സന്ദർശനം വളരെ നന്നായിട്ട് പറ്റേ എല്ലാ ഈശ്വരൻ. ജയ് ശ്രീരാം.
ജയ് ശ്രീറാം. അയോധ്യയിലേക്ക് പോവുക എന്നുള്ളത് വലിയൊരു ജീവിതാഭിലാഷമാണ്. അതും കേരളത്തിലെ ആദ്യത്തെ ട്രെയിനിൽ തന്നെ പോകാൻ സാധിക്കുന്നത് വലിയൊരു ഭാഗ്യമായി കരുതുന്നു.
ആ, മോദിയുടെ എന്തായാലും ചിരകാല സ- ആ, സ്വപ്നം ആ, ഇന്ത്യക്കാരുടെ ആ, ദേശത്തിൻ്റെ ദേശസ്നേഹം വളർത്തുന്നതിൻ്റെ പ്രതീകമായിട്ട് ആദ്യത്തെ ട്രെയിനിൽ തന്നെ പോകുന്നതിൽ വളരെ അഭിമാനം, സന്തോഷം. ജയ് ശ്രീറാം.
കേരളത്തിൽ നിന്ന് ആദ്യത്തെ ഒരു ട്രെയിനാണ് നമുക്ക് പോകാൻ പോണത് അയോധ്യയിലേക്ക്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എന്തായാലും ഉണ്ട്. പിന്നെ എങ്ങനെയാണ് ayodhya എന്നുള്ളതിനെക്കുറിച്ചൊരു കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടില്ല. ഇതുവരെ കാണാത്ത ഒരു സ്ഥലമാണ്. ഇത്രയധികം കോടികൾ മുടക്കി ഉണ്ടാക്കിയിരിക്കണ ഒരു സ്ഥലമാണ് ayodhya. ഇപ്പം പണ്ടത്തെ ത്രേതായുഗത്തിലേക്ക് തിരിച്ചു പോകുന്ന ഒരു സംഭവമാണെന്നൊക്കെ നമ്മുടെ യോഗി സർക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എത്രത്തോളം ഉണ്ട്, അത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാനാണ് പോകുന്നത്. നല്ലൊരു എക്സൈറ്റ്മെൻറ്റോട് കൂടി തന്നെയാണ് ഞങ്ങൾ പോകുന്നത്.
നമ്മുടെ കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് പോണ ട്രെയിന് കയറാൻ പറ്റിയത് ഞങ്ങൾക്ക് ഭഗവാനെ കാണാനുള്ള അനുഗ്രഹം ഉണ്ടായത് ഒരു സ്വപ്നത്തിലെ സ്വപ്നം പോലെ ഞങ്ങൾ കാണുകയാണ്. അതിന് ഭഗവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുമെന്ന്, അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ പേര് ഗുരുദാസാനന്ദ സരസ്വതി. ഇപ്പോൾ പറവൂര് ചേന്നാമംഗലം കോട്ടയിൽ കോവിലകം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, സ്വാമി സത്യാനന്ദാശ്രമം എന്നറിയപ്പെടുന്നു. അവിടെ നമ്മളൊരു നവചണ്ഡിക മഹായാഗം നടത്തുന്നുണ്ട്. അതിലേക്ക് ഒരു ഇരുപത് പേര് അവിടെ നിന്ന് ഈ യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ പ്രാവശ്യം പങ്കെടുക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ അടുത്ത പ്രാവശ്യം ഏതായാലും ഒരു അമ്പത് പേരായിട്ട് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അമ്പതല്ല, നൂറുകണക്കിന് ആൾക്കാർ വരാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. അതിന് എല്ലാവർക്കും ഭഗവാന്റെയും നമ്മുടെ രാമൻ്റെയും രാംലല്ലയുടെയൊക്കെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. ഒരുപാട് ആൾ ഒരുപാട് ആളുകൾ നമ്മുടെ ശബരിമലയിലും മറ്റുള്ള സ്ഥലത്ത് പോകുന്നതിൽ കൂടുതൽ കാര്യമായിട്ട് അഞ്ഞൂറ് വർഷത്തിന് ശേഷം രാംലല്ലയെ ദർശിക്കുവാനുള്ള ഭാഗ്യം ഈ തലമുറക്ക് കിട്ടിയത്, ഇവർക്ക് കിട്ടിയത് വളരെ അനുഗ്രഹമാണ്. ഇവർക്ക് എല്ലാവിധ ഐശ്വര്യവും, പോകുന്നവർക്ക് എല്ലാവിധ ഐശ്വര്യവും നന്മയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു.
ഞങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലൊരു അനുഭവം ഇനി ഞങ്ങൾക്ക് കിട്ടാനുണ്ടോയെന്ന് തന്നെ അറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രാ- രാമജന്മഭൂമി പ്രശ്നം എൻ്റെ കൊച്ചുനാളിലെ കാണുന്ന കേൾക്കുന്ന ഈ പരിപാടിയിൽ ഞാൻ പോകുന്നതിന് വന്നതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഈ അനുഭവം എല്ലാവർക്കും നല്ലതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഈ അയോധ്യയിലേക്ക് പോകാനായിട്ട് ഒരു മഹാഭാഗ്യമായിട്ട് കരുതുന്നു. അയോധ്യയിലേക്ക് കേരളത്തിൽ നിന്നുള്ള ആദ്യ ട്രെയിനാണ്. ഈ ട്രെയിനിൽ തന്നെ പോകാൻ ശ്രീരാമൻ്റെ ഒരു ഇത് അനുഭവിച്ച് നമുക്ക് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്, എനിക്കും എൻ്റെ കുടുംബത്തിനും എല്ലാവർക്കും.
ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങളിവിടെയുള്ള ആളുകളെ യാത്ര അയക്കാൻ വന്നവരാണ്. വളരെ സന്തോഷത്തോടെയാണ് പോകുന്നവരും യാത്ര അയക്കാൻ വന്ന ഞങ്ങളും എല്ലാം. ആ, മോദിജിയോട് ഞങ്ങൾക്ക് ഒരായിരം നന്ദി പറയാനുണ്ട്. ആ, വളരെ സന്തോഷം.
വളരെ വളരെ സന്തോഷം, അഭിമാനം. ഇത്രയും പേര് പ്രായമായ അച്ഛന്മാരും അമ്മമാരും ഉൾപ്പെടെയുള്ളവർ അയോധ്യയിൽ പോയിട്ട് ശ്രീരാമനെ കണ്ട് അവരുടെ ഒരു ജന്മ സാക്ഷാത്കാരമാണ്, ഒരു ജന്മ സാഫല്യമാണെന്ന് പറയാം ഇന്ന് നടന്നിരിക്കുന്നത്. വളരെ സന്തോഷം തോന്നുന്നു. കാരണം അവരുടെയൊക്കെ മുഖത്തെ ആ ഐശ്വര്യം തേജസ്സും നോക്കൂ, എന്ത് സ- വളരെ സന്തോഷത്തിന് വളരെ എക്സൈറ്റഡ് ആണ്. എന്താ വെച്ചാൽ അവർ ജീവിതത്തിൽ നടക്കുന്നു വിചാരിച്ച കാര്യം അതും ഗവൺമെൻറ് കൊണ്ടുപോകുന്നു. പ്രത്യേകിച്ച് യാതൊരു ടെൻഷനും ഇല്ലാണ്ട് ഈ ട്രെയിനിൽ കയറുക, കംപ്ലീറ്റ്ലി എയർ കണ്ടീഷൻഡ് ആണ്. ആ ട്രെയിനിൽ പോവുക, അന്ന് തന്നെ എല്ലാം കാണുക, തിരിച്ചു വരിക. ഒരു എന്താ പറയുന്ന ഒരു ഗൈഡഡ് ടൂർ പോലെ. ഒരിക്കലും ഇത്രയും വേഗം പോകാൻ ചേട്ടൻ വിചാരിച്ചിരുന്നോ?
ഇല്ല ഇല്ല,
ഒരിക്കലും
ഒരിക്കലും ഇല്ല.
ഞങ്ങൾ ഞങ്ങളുടെ ഒരു സ്വപ്നമാണ് മേഡം ഇത്. മോദിജിനോട് എന്തോരം നന്ദി പറഞ്ഞാലും ഞങ്ങൾക്ക് മതിയാവില്ല.
ഈ പ്ലാറ്റ്ഫോം കുറച്ച് നേരം കഴിയുമ്പോൾ നിറയും. തൊള്ളായിരത്തി എൺപത്തോളം സംഘപ്രവർത്തകരും പാർട്ടി പ്രവർത്തകരും പാർട്ടി അനുഭാവികളും ആണ് ഇന്ന് അയോധ്യയിലേക്ക് ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്.
എന്നത്തേക്ക് എത്തും ayodhya?
ayodhya മൂന്ന് ദിവസം കഴിഞ്ഞാൽ അയോധ്യയിലെത്തും.
ജയ് ശ്രീരാം. ഇന്നിപ്പോ ട്രെയിൻ ആരംഭിക്കുമ്പോൾ ലോകമെമ്പാടുമുള്ള രാമഭക്തർ വലിയ സന്തോഷത്തിലാണ്. കാരണം ശ്രീരാമൻ്റെ പുണ്യഭൂമിയിൽ നമുക്ക് ദർശിക്കാനും ശ്രീരാമൻ്റെ അനുഗ്രഹത്തിന് എല്ലാവർക്കും എത്താൻ സാധിക്കുമോ എന്ന് പറയുന്നത് ഒരു ജീവിത അഭിലാഷമായി എല്ലാവരും കാണുന്ന ഒരു സഹ ആ ഒരു സാഹചര്യത്തിലാണ് കേരളത്തിൽ നിന്നുള്ള ഈ ട്രെയിനിൽ ആദ്യമായിട്ട് ഇവിടെ നിന്ന് പോകുന്ന ട്രെയിനിൽ നമുക്കൊക്കെ രാമജന്മഭൂമിയിൽ അയോധ്യയിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കുന്നത്, ശ്രീരാമൻ്റെ ദർശനം നമുക്ക് ലഭ്യമാകാൻ പോകുന്നത്. ഇനിയും കുറേ അടുത്ത ദിവസങ്ങളിൽ നിരവധി ട്രെയിനുകളുണ്ട് എന്ന് നമുക്കറിയാൻ സാധിക്കുന്നു. അതിന് ആയിരക്കണക്കിന് ഭക്തന്മാർ വരാമെന്നുള്ള സന്നദ്ധതയും അറിയിച്ചിട്ടുണ്ട്. എനിക്കിവിടെ സൂചിപ്പിക്കുവാനുള്ളത്, ഇത് നമ്മുടെ പുണ്യമാണ്, ഇത് നമ്മുടെ ജീവിത അഭിലാഷമാണ്. നമ്മുടെ പൂർവികന്മാർ എന്നും എക്കാലവും പുണ്യഭൂമിയാണ് രാമൻ്റെ ആ ജന്മം കൊണ്ട് പവിത്രമായ ആ മണ്ണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആരാധന കേന്ദ്രമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് ആരാധന തുടർന്നു പോന്നിരുന്ന ആ സ്ഥലം നമുക്ക് തന്നെ നമ്മുടേതായി മാറ്റാൻ സാധിച്ചു. നമുക്കിന്നെല്ലാവർക്കും ആ പ്രദേശത്ത് ആ പുണ്യഭൂമിയിൽ പോകാൻ സാധിക്കുന്നത് ഈ ജന്മത്തിൻ്റെ ജന്മസുഹൃതമാണ്, പൂർവികരുടെ സുഹൃതമാണ് എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഇപ്പോൾ ഞാൻ ഈ രാമഭക്തരോടൊപ്പം പോകുന്നില്ല, പക്ഷേ എൻ്റെ ഒരു ലക്ഷ്യം, എൻ്റെ എനിക്ക് തോന്നുന്നു എനിക്ക് ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ രാമജന്മഭൂമിയിലേക്ക് എത്തുവാനുള്ള എൻ്റെ ഉള്ളിൽ അങ്ങനൊരു തുടിപ്പാണ് എനിക്ക് എനിക്കിപ്പോൾ തോന്നുന്നത്.
ഈ രാമഭക്തരോടൊപ്പം പോകും എനിക്ക് തോന്നുന്നു. ഞാൻ എല്ലാ വർഷവും നാൽപ്പത്തൊന്ന് ദിവസം വ്രതം നോറ്റ് ശബരിമലക്ക് പോകുന്നൊരു ഭക്തനാണ്. ഞാൻ ഉറപ്പിച്ചു പറയുന്നത് അതേ അതിനേക്കാൾ തീവ്രമായ വ്രതം നോറ്റുകൊണ്ട് ഞാൻ എൻ്റെ കുടുംബത്തോടൊപ്പം അയോധ്യയിൽ പോകും, അയോധ്യയിലെ പുണ്യഭൂമിയിലേക്ക് പോകുമെന്നുള്ള പ്രതിജ്ഞയോടുകൂടി ഞാൻ ഇവിടുന്ന് പോകുന്നത് ഞാൻ സൂചിപ്പിക്കുവാനുള്ളത്. എല്ലാവർക്കും, എല്ലാ രാമഭക്തർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാവിധ അനുഗ്രഹങ്ങളും സാക്ഷാൽ ശ്രീരാമചന്ദ്ര പ്രഭു നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും സൗഭാഗ്യമുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.